അല്ല അല്ല, വീട്.
എല്ലാരും തിരിച്ച്. ആ.
യുവതികളും ഇന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് I T മേഖലയിലാണ്. അപ്പൊ ഇതിന് നമ്മുടെ പ്രിയപ്പെട്ട രാജീവ് ഗാന്ധി, അതുപോലെ നമുക്കറിയാം പഞ്ചായത്ത് ഗാന്ധിയാണ്. അദ്ദേഹമാണ് നിയമം ഈ പാർലമെന്റിൽ അവതരിപ്പിച്ചത്. കമ്പ്യൂട്ടറിനെ എതിർത്ത അതേ ആളുകൾ തന്നെ രാജീവ് ഗാന്ധി ഇന്ന് അന്ന് എതിർത്തവരാണ് ഇന്ന് ഈ ദിവസങ്ങൾ തൊഴിൽ ദിനമാക്കിയ ഒരു പാർട്ടി.
നമ്മൾ തൊഴിൽ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്ന് ഈ നാട്ടിനെ രക്ഷപ്പെടുത്തിയതും ഇന്ത്യൻ രംഗത്ത് എല്ലാം വിപ്ലവങ്ങൾ സൃഷ്ടിച്ച ഒരു സ്ഥാപനമാണ്. ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇന്ന് ഇവിടെ എന്റെ സ്കൂളിലും ഇതുപോലെ സി ബി എസ് ഇയിലെ പരീക്ഷ പഴയ കാലം പോലെയല്ല ഇന്ന്. പണ്ട് കാലത്ത് നമ്മൾ, പക്ഷെ ഇന്ന് അങ്ങനെയല്ല. എ പ്ലസ് എന്ന് പറയുന്നത് ഒരു കാര്യമല്ലാതെ മാറിയിരിക്കുമ്പോ എനിക്കറിയാം, ഞാൻ നിർമ്മലഗിരി കോളേജിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിയാണ്, ബ്രണ്ണൻ കോളേജിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിയാണ്. പോലും പഠിക്കാൻ സാധിക്കും. പക്ഷെ ഇന്ന് പ്രീ ഡിഗ്രിക്ക് പഠിക്കാൻ സാധിക്കും. ഇന്ന് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം സീറ്റ് മാർക്ക് കിട്ടിയാലും ചിലപ്പോൾ കോളേജ് സീറ്റ് കിട്ടില്ല, നിങ്ങൾ വിചാരിച്ച കോഴ്സുകൾ കിട്ടില്ല. അതുകൊണ്ട് പറ്റാവുന്ന നിരവധിയായ കോഴ്സുകൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മളൊരു ഡോക്ടറാണെന്ന് വിചാരിച്ചിട്ട് പോയിട്ട് അഞ്ചു കൊല്ലത്തിന് എനിക്ക് നമുക്കറിയാം, എന്റെ കോളേജിൽ പഠിച്ച എത്രയോ കുട്ടികൾ ഇന്ന് ജോലി ചെയ്തിട്ട് ലക്ഷക്കണക്കിന് കുട്ടികൾ സമ്പാദിക്കുന്നുണ്ട്. ഇല്ലാതെ നമുക്ക് എളുപ്പം പഠിച്ച് വിജയം നേടി നമുക്ക് ഉന്നതമായ നിലയിൽ എത്താൻ സാധിക്കുന്ന എത്രയോ കോഴ്സുകളുണ്ട്. പ്ലസ് ടുവിൽ ഒക്കെ പോകുമ്പോൾ നല്ല പ്ലസ് ടുവിൽ പഠിച്ച് നല്ല മാർക്ക് വാങ്ങി മുന്നോട്ട് പോകുമ്പോൾ, ഇപ്പൊ നേഴ്സിംഗ് എന്ന് പറയുമ്പോൾ കുട്ടികളെ, അമ്മമാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ കുടുംബത്തെ സംബന്ധിച്ച് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന ലക്ഷം മൂന്ന് ലക്ഷം എല്ലാ ആനുകൂല്യം ശമ്പളത്തോടു കൂടി ജീവിക്കുന്ന എല്ലാവരും പഠിച്ച് നിങ്ങൾ നന്നാവുക എന്നുള്ളതാണ്. നിങ്ങൾ പഠിച്ചിട്ട് നിങ്ങൾ ഭാവിയിൽ എന്താ നഷ്ടപ്പെടുക? വേറെ ആർക്കുമില്ല, അച്ഛനും അമ്മക്കൊന്നുമില്ല, എന്റെ ഭാവിയാണ് നഷ്ടപ്പെട്ടു പോവുക എന്നൊരു ചിന്ത തലമുറകൾ വഴിതെറ്റാൻ വളരെ എളുപ്പമാണ്. കാരണം ഇന്നത്തെ തലമുറയെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇന്നത്തെ തലമുറ ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുമ്പോഴും മുന്നോട്ട് വെച്ചാൽ നമുക്ക് സുരക്ഷിതമായി രക്ഷപ്പെട്ടു പോകാൻ സാധിക്കും. അല്ലെങ്കിൽ ചതിക്കുഴികളാണ്. നമ്മെ വീഴ്ത്താൻ വേണ്ടി കുഴി കുഴിച്ച് കാത്തിരിക്കുന്ന ഒട്ടേറെ ആളുകള്, പ്രസ്ഥാനങ്ങള് എല്ലാം ഉണ്ട്. ഇല്ല, ഞാൻ അന്നെ ആർക്കും ഒന്നും വഞ്ചിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു ചിന്ത ജോലി നേടുകയും ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കൂ. അതുകൊണ്ട് നല്ല ഒരു ഭാവിയുള്ള ഒരു ഭാരതം കെട്ടിപ്പടുക്കുക എന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എങ്കിൽ ആ രാജ്യത്ത് നല്ല ആരോഗ്യമുള്ള, വിദ്യാഭ്യാസമുള്ള, സംസ്കാരമുള്ള ഒരു തലമുറ ഉണ്ടാവണം. അതിനുവേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
മുന്നോട്ട് വരണം. പ്ലസ് ടു പേരാണുള്ളത്.
സൂര്യ പി കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. അടുത്തത് പേരക്കുട്ടി കൂടിയാണ് ഞാൻ പറഞ്ഞത്. ഇനി ഹേന ജനാർദ്ദനൻ. അടുത്തത് തന്നെയല്ലേ? അതെ, വാങ്ങി കുട്ടിയെ. ആ ദേവഹന എം കെ. അടുത്തത് ഫഹ ടി കെ. അഫില അദ്വൈത് എ. എല്ലാ കുട്ടികളും ദേവനന്ദനെ വിട്ടുപോയതാ, ഇത് ആകെപ്പെട്ട ഏരിയ. ആ ദേവനന്ദ സി കെ. ഓ, ഇവിടെ മേലെ എഴുതിയിട്ടില്ല ദേവ. ആ ആ ആശംസകൾ നേരുന്നു. ഇനി വക്കീല് അതായ കൊടുത്തോ വക്കീല് അഡ്വക്കേറ്റ് ഇ ആർ വിനോദ്. ഈ ഉദ്ഘാടനം നമ്മുടെ സ്നേഹം നിറഞ്ഞ വളരെ ബഹുമാനപൂർവ്വം താങ്കളോട് അഭ്യർത്ഥിക്കുന്നു എന്ന് അദ്ദേഹത്തെ ഈ ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടി പ്രസിഡന്റ് അധ്യക്ഷൻ ക്ഷണിക്കണമെന്ന് സംസാരിക്കാൻ നരേന്ദ്രബാബു മാസ്റ്റർക്കുള്ള മാസ്റ്റർ.
രാജീവ് ഗാന്ധി അനുസ്മരണ ചടങ്ങും ബഹുമാന്യനായ എന്റെ നേതാവ് ശ്രീ മമ്പറം ദിവാകരൻ അവർ, പി കൃഷ്ണേട്ടൻ, സംഘാടക പ്രസന്നൻ, നരേന്ദ്രബാബു മാസ്റ്റർ ഉൾപ്പെടെ, ഞാൻ ആളുടെ പേരെടുത്ത് പറയുന്നില്ല. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ മുപ്പത്തി മൂന്നാമത് രക്തസാക്ഷിത്വം ഇന്ന് ആചരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് രാജീവ് ഗാന്ധിയെ തമിഴ് ഭീകരരുടെ ആസൂത്രണത്തിന്റെ ഫലമായിട്ട് മനുഷ്യ ബോംബിനാൽ രാജീവ് ഗാന്ധിയുടെ ജീവിതം ഛിന്ന ഭിന്നമായി. ആ രംഗം നാം ശ്രമിക്കുന്നത്. എൺപത്തിനാലിൽ തന്റെ അംഗരക്ഷകരുടെ വെടിയുണ്ടയേറ്റ് ഗർഭം പരിപാവനമായി. ഒരിക്കലും രംഗം അവരെ അഭിമാനിക്കുകയാണ്. ഇവിടെ എസ് എസ് എൽ സി കുട്ടികളെ അനുമോദിച്ചത്. അതിന്റെ ഉദ്ദേശിക്കാൻ ഒത്തിരി കാര്യമുണ്ട്. അദ്ദേഹം അത് ഭംഗിയായി പറയുകയും ഫുൾ എ പ്ലസ് നേടുക, അത് വലിയ ഒരു കാര്യം തന്നെയാണ്. മാർക്ക് നേടുക എന്ന് വെച്ചാൽ അത് വലിയ കാര്യം. ആ പരീക്ഷയിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വിജയം, അതൊക്കെ നമുക്ക് ചിന്തിക്കാൻ പോലും സാധ്യമല്ല. പേരെഴുതാൻ പറ്റുന്ന ആളുകളെ എവിടെയും കോളേജിൽ അഡ്മിഷൻ കിട്ടുമോ? ഇല്ല. നിങ്ങളുടെയല്ല, എസ് എസ് എൽ സിക്ക് ജസ്റ്റ് പാസ് കിട്ടിയ കാരണക്കാരായ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെക്കാളും ഏറെ താല്പര്യത്തോടു കൂടിയാണ്. എന്റെയൊക്കെ മക്കളെ ഞാനൊന്നും കൂടുതൽ, ഞാനൊക്കെ എന്താണ് പാരലൽ കോളേജിലൊക്കെ അധ്യാപകനായി കുട്ടികൾക്ക് നന്നായി ക്ലാസ് എടുത്ത ആളാണ്. ടീച്ചർക്കൊക്കെ അറിയാം. അമ്മമാര് നിങ്ങളെപ്പോലെ തന്നെ അവർ പഠിക്കുകയാണ്. എന്നിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരിക്കലും മറക്കാൻ പാടില്ല. ഇന്ന് വൃദ്ധസദനം നാട് മുഴുവൻ എന്താണ് നിറ നിങ്ങളെ പഠിപ്പിച്ച് നിങ്ങളെ ഉന്നത വിജയം കരസ്ഥമാക്കിയ നിങ്ങളുടെ അധ്യാപകർ, അവരോടും നിങ്ങൾ ഗുരുപൂജ ഗുരു പാടില്ല.
കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം ഇരുപത്തിയൊന്ന് അന്ന് പുതുക്കിപ്പണിത സമുച്ചയ ആ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന് ഉപരാഷ്ട്രപതി നമ്മുടെ കണ്ണൂർ ജില്ലയിലേക്ക് യാത്ര പുറപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ അംഗരക്ഷകർക്കോ അല്ലെങ്കിൽ സ്റ്റാഫിനോ അറിയില്ല, കണ്ണൂർ അങ്ങനെ പ്രത്യേക പരിപാടിയില്ല. അദ്ദേഹം നേരെ പോയത് നമ്മുടെ ജില്ലയിലെ നമ്മുടെ അടുത്തുള്ള പാനൂർ ചമ്പാട് അവിടെയായിരുന്നു. പഠനം നടത്തുന്ന സന്ദർഭത്തിൽ അവിടുത്തെ കണക്കധ്യാപിക രത്നവല്ലി ടീച്ചർ, രത്ന നായർ എന്നാണ് അറിയപ്പെടുന്നത്. കണക്കധ്യാപിക രത്നവല്ലി ടീച്ചർ, അദ്ദേഹത്തിന് മാത്തമാറ്റിക്സിൽ രത്നവല്ലി ടീച്ചറെ എപ്പോഴ് പതിനെട്ട് വയസ്സിൽ പഠിക്കുമ്പോഴാണ്. ഇന്ന് അദ്ദേഹത്തിന് എഴുപത് വയസ്സുണ്ട്, രത്നവല്ലി ടീച്ചർക്ക് എൺപത് വയസ്സുണ്ട്. കാരണമെന്ന് നിങ്ങൾ കാണുക. നിങ്ങളെ വളർത്തി വലുതാക്കിയ അമ്മമാരെ എന്താണ് നമ്മുടെ ഐതിഹ്യത്തിൽ ഏകലവ്യൻ, അദ്ദേഹവും ഇതേപോലെ ഗുരുദക്ഷിണയായിട്ട് ദ്രോണാചാര്യ വേട്ട നായ്ക്കൾ ഓടി വരുന്നു, കാരണമറിയില്ല. പറഞ്ഞു തൊടുക്കുമ്പോൾ പത്ത്, അത് നായയുടെ വായിൽ കൊള്ളുമ്പോൾ ഒരുന്നൂറ് അമ്പായി മാറി. ആ നായ വേട്ട നായ്ക്കൾ ഓടിപ്പോയി. പോയത് പാണ്ഡ അങ്ങ് കൽപ്പിച്ചാലും ഏകലവ്യൻ പറഞ്ഞു. ഏകലവ്യൻ പറഞ്ഞപ്പോ ദ്രോണാചാര്യർ ആവശ്യപ്പെട്ടത് ഏതൊരു അസ്ത്രാഭ്യാസിക്കും അമ്പെയ്യേണ്ട ആളുകൾക്ക് വലത് കൈയിലെ പെരുവിരൽ എനിക്ക് ഗുരുദക്ഷിണയായി തരണം എന്ന് പറഞ്ഞപ്പോൾ യാതൊരു സങ്കോചവുമില്ലാതെ തൻ്റെ ഗുരുവിൻ്റെ ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടി ഗുരുദക്ഷിണയായിട്ട് വളർന്നു വലുതാകുമ്പോൾ നമ്മുടെ നാടിനു വേണ്ടി വല്ലതും ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കണം. ഈ നാട്, ഈ നാട്ടുകാർ, ഇവിടുത്തെ ആളുകൾ.
രാജീവ് ഗാന്ധിയെക്കുറിച്ച് ഓർമ്മയെ സമന്വയിപ്പിച്ചുകൊണ്ട് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഇന്ത്യയെ സ്വപ്നം കാണുകയും അധ്യക്ഷൻ വേദിയിലും സദസ്സിലുമുള്ള ഏറെ ബഹുമാനം ചെയ്ത മഹാനായ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധിയുടെ ദീപ്തമായ സ്മരണകൾ പുതിയ തലമുറക്ക് കൂടുതൽ കരുത്തും ആവേശവും പകരട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ.
P K
കഴിഞ്ഞില്ല.
ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ ബഹുമാന്യനായ പി പി കൃഷ്ണൻ അവർ, മെമ്പർ ദിവാകരേട്ടൻ അവർ, അതുപോലെ തന്നെ ഈ ചട അവർ, അതുപോലെ തന്നെ ഈ ഈ ഒരു ചടങ്ങിന് ആസ്വ- സ്വാഗതം പറഞ്ഞ ശ്രീധരൻ മാഷ്, മുൻ പ്രധാനമന്ത്രി രാജീവ് ജിയുടെ അനുസ്മരണവും S L C plus two വിജയം നേടിയ എന്നും ഒരുപാട് ഇതേപോലെ അനുമോദനങ്ങൾ വാങ്ങേണ്ടതുണ്ട്. വാങ്ങുമ്പോൾ ഇതേപോലെ ഒരു ഓരോ ചടങ്ങിലും നിങ്ങൾ ഇതുപോലെ അനുമോദനങ്ങൾ നേടിയെടുക്കണം. നല്ലവരായി വളരണം, നല്ല ജോലികൾ നേടി നല്ല
വേദിയിലും സദസ്സിലുമുള്ള മാന്യജനങ്ങളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഈ പ്രദേശത്ത് നടന്ന പരിപാടികൾ രാജീവ് ഗാന്ധി അനുസ്മരണവുമായി ബന്ധപ്പെട്ട് രാവിലെ പുഷ്പാർച്ചനയ്ക്ക് ശേഷം വൈകുന്നേരം ഒരു അനുസ്മരണ സമ്മേളനം, കുട്ടികളെ അനുമോദിക്കുക എന്നുള്ള അപ്പം ഞങ്ങൾ മൂന്ന് നാല് വർഷമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഈ വാർഡിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതിന്റെ അവസാനത്തെ ഒരു പടിയാണ് കഴിഞ്ഞ ഇലക്ഷനിൽ ബൂത്തിൽ ഞങ്ങളെ ഏജന്റുമാർ കൃത്യമായി ഇരിക്കാൻ സാധിച്ചതും ആണ് നമ്മുടെ നേട്ടം. അതിലുണ്ടായ മറ്റ് കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഇവിടെ പറയേണ്ട ആവശ്യമില്ല. എന്തായാലും കോൺഗ്രസിന്റെ സന്ദേശം ഞങ്ങൾക്ക് ഈ നാട്ടിൽ എത്തിക്കാൻ സാധിക്കുന്നുണ്ട്, സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. നമുക്കത് പുനഃസ്ഥാപിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ വയനാട് ഭാഗങ്ങളിലൊക്കെ ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യുന്ന രീതിയിൽ കുറച്ച് ചെറുപ്പ കുറച്ച് ആളുകൾ എന്തോ കിഴി തന്നിട്ടുണ്ട്. അത് ഞാൻ വാങ്ങിയില്ലെങ്കിൽ അതൊരു ദോഷമാണ്. കാരണം ഞാനല്ല, വേറൊരാളാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അത് അർഹതപ്പെട്ടാണ്, കൊടുത്തേ പറ്റും. ഞാനത് ഇപ്പൊ സ്വീകരിക്കുന്നു. മറ്റൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതിലേക്ക് ഞാനത് മാറ്റും എന്ന് കൂടി പറഞ്ഞ് നിർത്തുന്നു.
ഈ യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും പ്രവർത്തനം നമ്മുടെ ഗ്രൂപ്പിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.